ഹും, എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹും. ഇവിടുത്തെ മനുഷ്യന്മാരുടെ കാര്യം നോക്കാൻ തന്നെ രണ്ട് കൈയും കാലും പോരാ. അതിനിടയില ഒരു പശു, ഒരു പട്ടി. ഓ, വെട്ടി വിഴുങ്ങാനൊന്നും തന്നിട്ടില്ലെന്നറിയാം, കിടന്ന് കുരയ്ക്കണ്ട. ഹ്. ഇതിലും ഭേദം വല്ല വീട്ടിലും അടിച്ചു തെളിക്കാൻ പോണതാ. മാസാവസാനം നാല് കാശ് കയ്യിലിരിക്കുമല്ലോ. നിങ്ങളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തള്ളാനേ മൃഗസ്നേഹിയായ സുഗുണൻ ചേട്ടന് പറ്റൂ. ഭാരം മുഴുവൻ വലിക്കാൻ ഒരു കഴുതയായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ. ഹും, ഒരു കറവക്കാരനെങ്കിലും നിർത്താൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞെന്നറിയോ? നാട്ടിലുള്ള മുഴുവൻ പശുക്കളുടെ അകിട് തടവുന്ന കൈയും കൊണ്ട് എന്റെ പശുവിന്റെ അകിട്ടിലേക്ക് ആരും വരണ്ടാന്ന്. എന്നാ അവനവൻ ചെയ്യോ? ഏഹെ, അതിന് ബിന്ദു വേണം. ഹ്. പാക്കറ്റ് പാല് മേടിച്ചാ മതിയെന്ന് ഒരായിരം തവണ പറഞ്ഞതാ. അപ്പൊ അതിന് ഗുണമേന്മ പോരാത്രേ. ഓ, കണ്ണും ചെവിടും കേക്കാൻ വയ്യ. ഒരു ദിവസം എല്ലാത്തിനും കൊന്ന് ഞാനങ്ങ് കുഴിച്ചു മൂടും. ഹും.